ആറുമാസം മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അയോധ്യാധാം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസത്തെ മഴയെ തുടർന്നാണ് മതിലിടിഞ്ഞത്. ഇരുപത് മീറ്റർ നീളത്തിലാണ് മതിൽ പൊളിഞ്ഞു വീണത്. ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപ ചെലവിട്ടാണ് അയോധ്യാധാം ജംഗ്ഷൻ കെട്ടിടം പുതുക്കി പണിതത്.
ഈ മോദി ദൈവത്തിന്റെ യാതൊരു കുറ്റം കുറവും പറയാത്ത ആൾക്കാരാണ് ഇപ്പോ മോദിയുടെ നിരവധി അഴിമതികളിൽ ഒന്ന് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. അത് തന്നെ വലിയ അത്ഭുതമാണ്. സാധാരണഗതിയിൽ മോദിക്ക് യാതൊരു തെറ്റും പറ്റില്ല, മോദിയാണ് എല്ലാവരും രക്ഷിക്കുന്നതൊക്കെ പറഞ്ഞ് നടക്കുന്ന ടീമാണിത്. എന്തായാലും വേണ്ട, ഈ ഒരു വീഡിയോയിൽ മോദി സർക്കാർ ചെയ്തു കൂട്ടിയ അഴിമതികളുടെ ഒരു ചെറിയൊരു മിന്നലാട്ടം മാത്രം ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ ഇവിടെ പറഞ്ഞത് അയോധ്യ ധാം ജംഗ്ഷന്റെ മതില് ഇടിഞ്ഞു വീണു എന്നാ പറയുന്നത്. അത് ഈ മോദി ചെയ്ത അഴിമതികളിൽ അല്ലെങ്കിൽ മോദി സർക്കാർ ചെയ്ത അഴിമതികളിൽ ഏറ്റവും ചെറുതാണ് ഇപ്പോ ഈ ഒരു സംഗിണി പറഞ്ഞിട്ടുള്ളത്. വലുത് വലുതൊക്കെ കഴിഞ്ഞു പോയി, ഇനി വരാൻ കിടക്കുന്നുണ്ട് കുറെ. ഇപ്പൊ തന്നെ ഈ ഇലക്ടോറൽ ബോണ്ട് ആറായിരം കോടിയാണ്. അതേപോലെ തന്നെ ഒരുപാട് ടണൽ, ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞ് കൊട്ടി ഘോഷിച്ചുണ്ടാക്കി പരസ്യങ്ങൾ ചെയ്ത ഒരുപാട് പദ്ധതികൾ, എഴുപതിനായിരം കോടി ഇരുപതിനായിരം കോടിയൊക്കെയുള്ള പദ്ധതികൾ എല്ലാതും തന്നെ തകർന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. ബീഹാറിൽ തന്നെ രണ്ട് പാലങ്ങളാണ് പണിതുകൊണ്ടിരിക്കുമ്പോൾ തന്നെ തകർന്നു വീണത്. അപ്പൊ ഈ രൂപത്തിലാണ് ഈ മോദി സർക്കാരിന്റെ അഴിമതി യാതൊരു നിയന്ത്രണവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലത്തെ ചില അഴിമതികളുടെ കാര്യമാണ് ഈ പറയുന്നത്. ആദ്യം തന്നെ അടൽ സേതു. അടൽ സേതു എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലുള്ള വലിയൊരു ഈ കടൽ തീരത്ത് കൂടെ പോകുന്ന ഒരു ഹൈവേ ആണ്. അതിന് പതിനേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയാണ് ചെലവ് വന്നത്. അത് ഉദ്ഘാടനം ചെയ്ത് ആഴ്ചകൾക്കകം തന്നെ വിള്ളൽ വീണിരിക്കുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ വിള്ളൽ വീണിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ പ്രഗതി മൈതാൻ ടണൽ എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടി. നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാവും മോദി ഏത് രൂപത്തിലാണ് ഒരു വണ്ടിയുടെ മേലെ കയറിക്കൊണ്ട് അതിഭയങ്കരമായ ഉദ്ഘാടനം കഴിച്ചത് എന്നുള്ള കാര്യം. അത് ഒരു മഴ പെയ്തതോടുകൂടി പിന്നെ അത് ഉപയോഗശൂന്യമായി എന്നാണ് പറയുന്നത്. പിന്നെ ജി ട്വന്റി സമ്മിറ്റ് നടത്താൻ വേണ്ടിയിട്ട് വലിയൊരു ബിൽഡിംഗ് ഉണ്ടാക്കി. അതിന് നാലായിരത്തി ഒരുന്നൂറ് കോടി രൂപയാണ് ചെലവായത്. അത് മഴ പെയ്തതോട് കൂടിയിട്ട് ഒരു മനുഷ്യന് എവിടെയും ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ ബാംഗ്ലൂർ മൈസൂർ ഹൈവേ, അതിന് ചെലവായത് എട്ടായിരത്തി നാനൂറ്റി എൺപത് കോടിയാണ്. അത് മഴ പെയ്തതോട് കൂടിയിട്ട് ആ റോഡ് എവിടെയെന്ന് പോലും അറിയില്ല, അങ്ങനെ വെള്ളത്തിന്റെ അടിയിലായി എന്നാണ് പറയുന്നത്. പിന്നെ ബുണ്ടൽഖണ്ഡ് എക്സ്പ്രസ് പറഞ്ഞിട്ടൊരു എക്സ്പ്രസ് വേ, അതിന് ചെലവായത് ഏഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിയേഴ് കോടിയാണ്. അത് മഴയൊന്നും പെയ്യേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ തന്നെ ഭൂമിയുടെ അടിയിലേക്കാണ്ട് ഇറങ്ങിപ്പോയി എന്നാണ് പറയുന്നത്. പിന്നെ അറാറിയ ബ്രിഡ്ജ്, അത് ഉദ്ഘാടനത്തിന് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു, പന്ത്രണ്ട് കോടി ചെലവായിട്ടുള്ളൂ, അത് ഒന്നിച്ചങ്ങോട്ട് തകർന്നു വീണിരിക്കുകയാണ്. പിന്നെ Bangalore terminal airport terminal two, അത് അയ്യായിരം കോടിക്കാണ് പണിതിട്ടുള്ളത്, അയ്യായിരം കോടി. അത് ഒരു മഴ പെയ്തതോട് കൂടിയിട്ട് പിന്നെ ആ ഒരു ടെർമിനലിൽ എവിടെയും തന്നെ യാത്രക്കാർക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നാണ് പറയുന്നത്. പിന്നെ എയിംസ് ദർഭംഗ, അതായത് ദർഭംഗയിൽ ഞങ്ങൾ ഒരു എയിംസ് തുറന്നു എന്ന് പറഞ്ഞല്ലോ. ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിന്റെ ഒരു വലിയൊരു മെഡിക്കൽ കോളേജ് തുറന്നു എന്ന് പറഞ്ഞല്ലോ. അങ്ങനെ തുറന്നു എന്ന് പറഞ്ഞത് മാത്രമല്ല, അതിന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി ചെലവായി എന്നും പറഞ്ഞു. അങ്ങനെ ഈ ഒരു ദർഭംഗയിൽ ഓപ്പണാക്കിയ, ഈ മോദി സർക്കാർ ഓപ്പണാക്കിയ ഈ ഒരു എയിംസ് കാണാൻ വേണ്ടിയിട്ട് നിരവധി പത്രക്കാരും ജനങ്ങളൊക്കെ കൂടി ഓടിപ്പോയി നോക്കുമ്പോ എന്താ അറിയോ, അവിടെ അങ്ങനെ ഒരു സാധനം തന്നെ കണ്ടെത്താനായില്ല എന്നാ പറയുന്നത്. അപ്പൊ ഇല്ലാത്തൊരു സാധനത്തിന് വരെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി പോക്കറ്റിലാക്കിയിട്ടുണ്ട് ഈ ബി ജെ പിക്കാരെല്ലാവരും കൂടി ചേർന്നിട്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെ ഒരുപാട് അഴിമതികൾ, പറഞ്ഞാൽ തീരില്ല അഴിമതികൾ. പിന്നെ ഈ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ട് മൂന്ന് ലക്ഷം കോടിയിലും അധികമാണ് അകത്താക്കിയത് ഒന്നിച്ചിട്ട് ഷെയർ മാർക്കറ്റിൽ പച്ചക്കള്ളങ്ങൾ പറഞ്ഞിട്ട്. അങ്ങനെ ആകെ എവിടെ നോക്കിയാലും അഴിമതി. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നതാണ് അതിഭയങ്കര പി ആർ വർക്ക് ചെയ്ത് ഉദ്ഘാടനം ചെയ്ത ഒരു ഹൈവേ ആണ് അടൽ സേതു ഹൈവേ. ആ ഹൈവേയുടെ അവസ്ഥ എന്താ ഇപ്പോ? ആകെ വിള്ളൽ വീണിട്ട് അതിന്റെ ഉള്ളിലേക്ക് വണ്ടി വരെ ഇറങ്ങിച്ചിട്ട് അത്രയും വലിയ ക്രാക്കാണ് വീണിട്ടുള്ളത്. അപ്പൊ ഈ അടൽ സേതു ഹൈവേനെ കുറിച്ചിട്ട് അവിടുത്തെ ഒരു മഹാരാഷ്ട്രത്തെ കോൺഗ്രസ് പ്രസിഡന്റ് പറയാണ്, അതായത് മുംബൈയിൽ സാധാരണഗതിയിലുള്ള മഴ പെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നെ ഈ വിള്ളൽ മാത്രമല്ല ആ റോഡ് തന്നെ അപ്രത്യക്ഷമാവുമായിരുന്നു എന്നാണ് പറയുന്നത്. അത്രക്ക് വെട്ടിപ്പും അഴിമതിയും നടത്തിയിട്ട് വളരെ ക്വാളിറ്റി കുറഞ്ഞ ഒരു റോഡാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ബാക്കി എല്ലാ പൈസയും ബി ജെ പിക്കാരൊക്കെ കൂടി പങ്കിട്ടെടുത്തു. അതാണ് ഉണ്ടായിട്ടുള്ളതെന്ന് കോൺഗ്രസ് പാർട്ടി മേധാവി തന്നെ പറയാണ്. പിന്നെ ഈ ഫോട്ടോയിൽ കാണുന്നത് ഈ ഒരു അടൽ സേതു ഉദ്ഘാടനം ചെയ്തപ്പോ ഒരു സിനിമാ നടനൊക്കെ വെച്ച് ഭയങ്കര പരസ്യമൊക്കെ ആയിരുന്നു. ആ പരസ്യമൊക്കെ കൂടിയിട്ട് കണ്ടിട്ട് സംഘികളൊക്കെ കണ്ടോ കണ്ടോ മോദിയുടെ പുരോഗതി, മോദിയുടെ വികസനം എന്നൊക്കെ പറഞ്ഞ് ആട്ടും തുപ്പുമായിരുന്നു. അവസാനം എന്തായി? ആ റോഡിന്റെ അവസ്ഥയാണ് വലത് ഭാഗത്ത് കാണുന്നത്. വണ്ടിക്കൊന്നും പോകാൻ പറ്റില്ല എന്ന് മാത്രമേ ഉള്ളൂ, മോദിക്ക് മാത്രം പോകാൻ നടന്നിട്ട്. പിന്നെ അതിന്റെ ശേഷം അതിഭയങ്കരമായിട്ടുള്ള മറ്റൊരു അഴിമതിയാണ് ഈ നീറ്റ് പരീക്ഷയിലത്തെ അഴിമതി. എൻട്രൻസ് എക്സാം ഉണ്ടല്ലോ, അതിന്റെ അഴിമതി. അതിൽ പേപ്പർ ലീക്കാക്കി. ആ പേപ്പർ ലീക്കാക്കിയ ആൾക്കാരുണ്ടല്ലോ, അവരാണെങ്കിൽ ഫുള്ള് ബി ജെ പിക്കാരാണ്. അപ്പൊ അതിനെ കുറിച്ചുകൂടെ പറയാണ്, ഗുജറാത്ത് മോഡൽ ഫ്രോഡ് എന്ന് പറയുന്നതാണ് തുടങ്ങുന്നത്. ഗുജറാത്തിലെ ഒരു കമ്പനിക്കാണ് ഈ ഒരു എക്സാമിനേഷന്റെ കോൺട്രാക്ട് കിട്ടുന്നത്. എന്തുണ്ടെങ്കിലും ഗുജറാത്തിലത്തെ ആൾക്കാർക്കായിട്ട് കിട്ടുള്ളൂ. അതിനുശേഷം അതേ ഗുജറാത്തി കമ്പനി ഈ ഒരു പേപ്പർ ലീക്കാക്കുന്നു. എന്നിട്ട് ഈ ഒരു അഴിമതി വെളിച്ചത്ത് വന്നതിന് ശേഷം അന്വേഷണം നടക്കുമെന്ന് അറിഞ്ഞതോട് കൂടിയിട്ട് ആ ഒരു കമ്പനിയുടെ മേധാവികളൊക്കെ കൂടിയിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കുന്നു എന്ന് പറയാണ്. എന്നിട്ട് അവസാനം ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് എന്തൊരു സ്കാം നടന്നാലും അവിടെയൊക്കെ ഈ ഗുജറാത്തികൾ എന്തുകൊണ്ടാണ് ഉൾപ്പെടുന്നത് എന്ന് ചോദിക്കുകയാണ്. അത് ഉൾപ്പെടില്ലോ, കാരണം ഗുജറാത്തികളുടെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള രണ്ട് ഗുജറാത്തികളാണല്ലോ ഇന്ത്യ ഭരിക്കുന്നത്, ഗുജ്ജുകൾ. ആ ഗുജ്ജുകൾ നടത്തുന്ന അഴിമതിയിൽ ഫുള്ള് ഗുജറാത്തികളല്ലേ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഈ നീറ്റ് പരീക്ഷയിൽ ഇവർ പണം അടിച്ചു മാറ്റിയത് മാത്രമല്ല, ഏതാണ്ട് ഇരുപത്തിനാല് ലക്ഷം വിദ്യാർത്ഥികളുടെ ഭാവി വരെ അവതാളത്തിലാക്കി. അതാണ് യാഥാർത്ഥ്യം. ചില വിദ്യാർത്ഥികൾ മൂന്ന് വർഷമൊക്കെ പഠിച്ചുണ്ടാക്കിയിട്ടാണ് വന്നിട്ട് പരീക്ഷ എഴുതിയത്. അവരൊക്കെ തന്നെ ഇപ്പൊ അതിഭയങ്കര നിരാശയിലാണുള്ളത്. പിന്നെ ഈ ഒരു വാർത്തയിൽ പറയുന്നത് അവിചാരിതം എന്ന് പറയട്ടെ, അറുപത്തിയേഴ് പേർക്കാണ് ഒന്നാം റാങ്ക് കിട്ടിയത്. ഫുൾ മാർക്ക് കിട്ടിയത് അറുപത്തിയേഴ് പേർക്ക്. ചരിത്രത്തിൽ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഈ അറുപത്തിയേഴില് ചുരുങ്ങിയത് ഒരു അറുപത്തഞ്ച് പേർക്കെങ്കിലും പണം വാങ്ങിയിട്ട് മാർക്ക് വെറുതെ കൊടുത്തതാന്ന് അതിൽ മനസ്സിലായില്ലേ? അങ്ങനെ അറുപത്തിയേഴ് പേർക്കാണ് ഒന്നാം റാങ്ക്. പിന്നെ മറ്റൊരു വൈരുദ്ധ്യം അല്ലെങ്കിൽ വിചിത്രമായ സംഗതി എന്താണ്? അതിൽ ആറ് പേരും ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച ആൾക്കാരാണ്. ഫുൾ മാർക്ക് കിട്ടിയ ആറ് പേര് പഠിച്ചത് ഒരൊറ്റ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്. പിന്നെ മറ്റൊരു വിരോധാഭാസം എന്താണത്? ഇതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ഗ്രേസ് മാർക്ക് എന്ന പേരിൽ ഒരുപാട് മാർക്ക് കൊടുത്തിട്ടുള്ളതും. പിന്നെ മറ്റൊരു വൈരുദ്ധ്യം, ഇതേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് എഴുന്നൂറ്റി പത്തൊമ്പത് മാർക്ക് എഴുന്നൂറ്റി പതിനെട്ട് മാർക്കൊക്കെ കിട്ടിയ വിദ്യാർത്ഥികൾ ഉള്ളത് എന്ന് പറയുന്നു. മറ്റൊരു വൈരുദ്ധ്യം, ഇതേ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഉടമ ആരാന്നറിയോ? ഒരു ബി ജെ പി നേതാവാണ്. മനസ്സിലായില്ലേ? അപ്പൊ നിങ്ങൾക്ക് എല്ലാത്തിന്റെ ഉത്തരം കിട്ടിയില്ലേ? എന്തുകൊണ്ടാണ് ഈ വൈരുദ്ധ്യം എന്ന് മനസ്സിലായില്ലേ? കാരണം ബി ജെ പി നേതാവ് കുട്ടികളുടെ അടുത്ത് നിന്ന് കോടികൾ വാങ്ങിയിട്ട് ഈ പറഞ്ഞ പേപ്പർ ലീക്ക് ആക്കിയിട്ട് സുഖമായിട്ട് ഇരിക്കുകയാണ്. അതാണ് സംഭവം. പിന്നെ ഈ വാർത്തയിൽ പറഞ്ഞത് നീറ്റ് എക്സാമിലത്തെ അഴിമതി ഉണ്ടല്ലോ, ഈ അഴിമതി വളരെ വിചിത്രമാണ്. കാരണം ചില വിദ്യാർത്ഥികൾക്ക് എഴുന്നൂറ്റി പതിനേഴ് മാർക്ക് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് എഴുന്നൂറ്റി പതിനെട്ട് മാർക്ക് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് എഴുന്നൂറ്റി പത്തൊമ്പത് മാർക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഈ ഒരു എക്സാമിന്റെ മാർക്ക് നിർണയത്തിന്റെ ഒരു രീതി നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ മാർക്കുകൾ കിട്ടുക അസാധ്യമാണ് അത്രേ. അതേസമയം എഴുന്നൂറ്റി പതിനഞ്ച് എഴുന്നൂറ്റി പതിനാറൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷെ ഒരിക്കലും എഴുന്നൂറ്റി പതിനേഴ് കിട്ടില്ല എന്നാണ് ഈ ഒരു വാർത്തയിൽ പറയുന്നത്. പിന്നെ ഈ മൂന്നാം മോദി സർക്കാർ ഈ ഫുള്ള് തിരഞ്ഞെടുപ്പ് കൃത്രിമം നടത്തി ഭരണത്തിൽ വന്നതിന് ശേഷം വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെയാണ് അഴിമതികൾ ഒരു ഭാഗത്തു കൂടെ നടക്കുന്നുണ്ട്, മറുഭാഗത്തു കൂടെ അത് മറച്ചിടാൻ വേണ്ടിയിട്ട്, അത് മറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഗീയതയും നടക്കുന്നുണ്ട്. ആ വർഗീയതയുടെ ഭാഗമായിട്ട് നിരവധി ആൾക്കൂട്ട കൊലപാതകങ്ങൾ. ഇപ്പൊ ഈ ഈദുമായി ബന്ധപ്പെട്ടിട്ട് ആടിനെ വരെ കൊല്ലാൻ പാടില്ല അത്രേ. ആദ്യം പശുവിനെ കൊല്ലാൻ പാടില്ലായിരുന്നു, ഇപ്പൊ ആടിനെ പോലും കൊല്ലാൻ പാടില്ല. അങ്ങനെ ഒരുപാട് മുസ്ലിങ്ങളെ അടിച്ചു കൊന്നു. അതേപോലെ തന്നെ ഹിമാചൽ പ്രദേശിലെ ഒരു മുസ്ലിം മുപ്പര് മുപ്പരുടെ വാട്സപ്പ് സ്റ്റാറ്റസില് മൃഗബലിയുടെ ഒരു ഫോട്ടോ കൊടുത്തു എന്നാ പറയുന്നത്. അത് കണ്ടതോട് കൂടി അത് തെരഞ്ഞു പിടിച്ചിട്ട് ഇന്ത്യയിലെ നൂറ് കൂട്ടം പ്രശ്നമുണ്ട്, അതൊക്കെ വിട്ടിട്ട് ഈ ഒരു സംഗതിയുടെ പിന്നാലെ വന്നിട്ട് കുറെ തീവ്രവാദികൾ വന്നിട്ട് അയാളുടെ ടെക്സ്റ്റൈൽ കട മുഴുവൻ കൊള്ളയടിച്ച് കൊണ്ടുപോയി. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പോലീസ് വന്നിട്ട് എന്താ ചെയ്തറിയോ? കൊള്ളയടിച്ച ആൾക്കാർക്കെതിരെ കേസ് എടുക്കുന്നതിന് പകരം ഈ പോലീസ് അന്വേഷിച്ചത് എന്താ അറിയോ? ഈ വാട്സപ്പിലിട്ട ഫോട്ടോ എന്താണ് എന്നാണ്. അപ്പൊ നോക്കുമ്പോ എന്താണ്, അതില് പശു അല്ല ആടുമല്ല, പോത്തിന്റെ ഫോട്ടോ ആണ്. പോത്തിനെ അറക്കുന്ന ഫോട്ടോ ആണ് ഇട്ടത്. അപ്പൊ ആ പോലീസുകാരൻ പറയാണ്, ഞങ്ങളുടെ അന്വേഷണത്തിൽ തെളിഞ്ഞത് അത് പശു അല്ലായിരുന്നു, അത് പോത്തായിരുന്നു. എങ്ങനെയാണ് അന്വേഷണം? ഇതാണ് പോലീസ്, മോദിയുടെ പോലീസാണിത്. എന്നുവെച്ചാൽ ആൾക്കൂട്ട കൊലപാതകം ചെയ്യുന്ന കൊലപാതകികൾക്കോ കൊള്ളക്കാർക്കോ കൊള്ളയടിക്കുന്നവർക്കോ ഒന്നും ഒരു കേസ് ഉണ്ടാവില്ല. കേസ് ആകെ ഉണ്ടാവുക മുസ്ലിങ്ങളുടെ നേർക്കാണ്. ഈ ഒരു മുസ്ലിം രക്ഷപ്പെട്ടത് എങ്ങനെയാണ്? പശുവിന്റെ ഫോട്ടോ അല്ല, പോത്തിന്റെ ഫോട്ടോയാണ്. അങ്ങനെ മുമ്പ് രക്ഷപ്പെട്ടു എന്നാണ് ഈ പോലീസുകാരൻ പറയുന്നത്. അപ്പൊ ഈ രീതിയിലുള്ള വർഗീയത ഒരു ഭാഗത്തു കൂടെ നടക്കുന്നുണ്ട്, അഴിമതി വേറൊരു ഭാഗത്തു കൂടെ നടക്കുന്നുണ്ട്. പിന്നെ വേറൊരു ഭാഗത്തു കൂടെ മോദി വന്നിരിക്കുന്നതേ ഹിന്ദുക്കളെ രക്ഷിക്കാനല്ല, ഹിന്ദുവിനെ രക്ഷിക്കാനാണ്. ഒരേ ഒരു ഹിന്ദുവിനെ. ആരാണത്? അദാനി. അങ്ങനെ ദാ ഈ ഒരു വാർത്ത എന്താ പറയുന്നത്? അദാനി എന്ന ഹിന്ദുവിനെ മോദി രക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അദാനിക്ക് രണ്ടേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ എന്തോ ഒരു ഈ യുദ്ധത്തിന് ഉപയോഗിക്കുന്ന കവചത്തിനുള്ള കോൺട്രാക്ട് കൊടുത്തിരിക്കുകയാണ്. മോദി ഉണ്ടെങ്കിൽ പിന്നെ അദാനി ഉണ്ട്, അങ്ങനെയാണല്ലോ. അങ്ങനെ അദാനിക്ക് രണ്ടേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ പറഞ്ഞ തുക എത്രയായി? അതിന്റെ കോൺട്രാക്ട് മുഴുവൻ കൊടുത്തു. അപ്പൊ ആ ഭാഗത്തു കൂടെ ഒരു ഹിന്ദുവിനെ മോദി ഇങ്ങനെ രക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. നൂറ്റി നാൽപ്പത് കോടി ഹിന്ദുക്കൾ ഇങ്ങനെ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിനെക്കുറിച്ചൊരു പോസ്റ്റാണ്, വളരെ അർത്ഥവത്തായ ഒരു പോസ്റ്റാണ്. എന്താ പറയുന്നത്? ലോകത്തെ ഏറ്റവും ധനികരിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന വ്യവസായി അല്ലെങ്കിൽ ഒരു മനുഷ്യൻ ഇന്ത്യയിലാണുള്ളത്. അതേ ഇന്ത്യ ആണെങ്കിലോ പട്ടിണിയുടെ കാര്യത്തിൽ നൂറ്റി ഒന്നാം സ്ഥാനത്താണ്. ആകെ നൂറ്റി പതിനാറ് രാജ്യങ്ങളിൽ കണക്കെടുത്തപ്പോൾ അതിൽ നൂറ്റി ഒന്നാം സ്ഥാനത്താണ് പട്ടിണിയുടെ കാര്യത്തിൽ ഇന്ത്യ. കണ്ടല്ലേ? അപ്പൊ എന്ത് വികസനമാണ് ഈ തട്ടിപ്പ് മോദി സർക്കാർ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഈ അദാനിയുടെ വികസനം അതാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് ഈ വീഡിയോയിൽ ചെറുതായിട്ട് ഈ ഒരു മൂന്നാം മോദി സർക്കാരിന്റെ അഴിമതികളുടെ ഒരു ചെറിയ രൂപരേഖ നിങ്ങൾക്ക് കാണിക്കാനുള്ളത്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.